Hello guys, welcome back to our new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക. കാരണം നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾ വീഡിയോ കണ്ട് സ്കിപ്പ് അടിച്ച് പോയി പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും ഈ വീഡിയോ കാണുമ്പോഴത്തേനും നമ്മുടെ ഈ പ്ലാന്റ്സ് കാണണം എന്നില്ല. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഫ്രഷ് ആയിട്ട് ഇന്ന് വന്ന നമ്മുടെ ചൈനീസ് ബോൾസംസ് ആണ്. ഈ ഒരു ചൈനീസ് ബോൾസംസ് നോക്കുക. ഇതിനകത്ത് നമ്മൾ ഓൺലൈൻ അയക്കുന്ന വെരിഗേറ്റഡും നോൺ വെരിഗേറ്റഡും ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഓൺലൈനിൽ അയക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ് ചൈനീസ് ബോൾസം എല്ലാ കാലാവസ്ഥയിലും പിടിക്കുമെന്ന്. എല്ലാ കാലാവസ്ഥയും, ചൂടുള്ള കാലാവസ്ഥയിലും തണുപ്പുള്ള കാലാവസ്ഥയിലും ഒരുപോലെ ചൈനീസ് ബോൾസംസ് പിടിക്കും. അതിന്റെ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബോഡി, അതായത് ഇതിന്റെ തണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഷിത്തണ്ട് ചെടിയുടെ പോലത്തെ തണ്ടുകളാണ്. പെട്ടെന്ന് നമ്മുടെ വാടിപ്പോവും. ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ തണ്ട് പെട്ടെന്ന് തന്നെ വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ 2 ടൈം വാട്ടറിങ് മസ്റ്റാണ്. 2 നേരം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ വെയിൽ കൊള്ളിക്കണം, എന്നാൽ ഓവർ വെയിൽ കൊള്ളിക്കരുത്. എന്നാലും 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികമായിട്ട് മഴ വരുന്ന സമയത്ത് നമ്മൾ ഈ പ്ലാന്റ്സിനെ ഷെയ്ഡുള്ള ഒരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഫ്ലവേഴ്സ് ഒക്കെ ഒന്ന് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയാലും സാരമില്ല. ഒരു മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും ഭ്രാന്ത് പിടിച്ച പോലെ ഈ ഒരു പ്ലാന്റ് നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിന്റെ കെയറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ ഉടൻ തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ നമുക്ക് ഈ പ്ലാന്റ്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഈ പ്ലാന്റ്സ് അത്യാവശ്യം ബുഷി ആയിട്ടുള്ള നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഫ്രഷ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 70 രൂപയായിരിക്കും. നമുക്ക് DTDC, professional, speed and safe ഈ 3 കൊറിയർ സർവീസും അവൈലബിൾ ആണ്. കൂടാതെ പുറത്തോട്ടുള്ളവർക്കാണ് വേണ്ടെങ്കിൽ നമുക്ക് ST കൊറിയറും അവൈലബിൾ ആണ്. ST കൊറിയറൊക്കെ നമ്മൾ കേരളത്തിന് പുറത്ത് അയച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. കുറച്ച് സോയിൽ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. നമുക്ക് 10 പ്ലാന്റിന്റെ കോംബോ വരുന്നത് 700 രൂപയാണ്. ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 70 രൂപയാണ്. കൊറിയർ ചാർജ് 10 പ്ലാന്റിന് നമുക്ക് 3 കിലോയ്ക്ക് മേളിൽ മണ്ണ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വരും. അതുകൊണ്ട് 150 രൂപയായിരിക്കും നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. അപ്പം 5 പ്ലാന്റിന്റെ കോംബോയും 10 പ്ലാന്റിന്റെ കോംബോയും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റായിട്ട് നമ്മൾ ഓൺലൈനിൽ അയക്കില്ല. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്ലാന്റിന് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് DAP NPK ഒരുപോലെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം DAP കുറച്ച് ഒരു 6 മാസത്തിലൊന്ന് DAP apply ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസത്തിന് ശേഷം വീണ്ടും NPK add ചെയ്ത് കൊടുത്താൽ മതി. 19 19 19 റേഷ്യോ ആയിട്ടുള്ള DAPയും NPK 13 27 27 ആയിട്ടുള്ള നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ പറ്റുന്ന NPKയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പ്ലാന്റ് ഇടയ്ക്ക് നമ്മൾ പ്ലാന്റിന് പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടോ ഫംഗസൈഡും അടിച്ചു കൊടുക്കാവുന്നതാണ്.